അശ്വത്ഥാമാവ് മഹാഭാരതത്തിലെ പ്രധാന കഥാപാത്രം. ദ്രോണപുത്രൻ. പാണ്ഡവരുടെയും കൗരവരുടെയും ഗുരുവായിരുന്ന ദ്രോണാചാര്യർ. അദ്ദേഹം കഠിന തപസ് ചെയ്ത് പരമശിവനെ പ്രത്യക്ഷനാക്കിയിട്ട് ശൈവാംശത്തോടു കൂടിയ ഒരു പുത്രൻ ഉണ്ടാകുമെന്ന് വരം നേടി. അങ്ങനെ ജനിച്ച പുത്രനാണ് അശ്വത്ഥാമാവ്. അശ്വത്ഥാമാവ് കൗരവപക്ഷത്തായിരുന്നു എപ്പോഴും. മഹാഭാരത യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഗുരുവായ ദ്രോണരെ വധിക്കാൻ പാണ്ഡവർക്ക് സാധിക്കുമായിരുന്നില്ല. എന്നാൽ ഭീമൻ പാണ്ഡവപക്ഷത്തുള്ള മാളവ രാജാവായ ഇന്ദ്രവർമ്മന്റെ അശ്വത്ഥാമാവ് എന്നു പേരുള്ള ഗജേന്ദ്രനെ തല്ലിക്കൊന്നു. ശേഷം യുദ്ധം ചെയ്തുകൊണ്ടിരുന്ന ദ്രോണാചാര്യന്റെ അടുത്ത് ചെന്ന് അശ്വത്ഥാമാവ് ചത്തു എന്നലറി. ഈ സമയം അശ്വത്ഥാമാവ് യുദ്ധഭൂമിയിൽ മറ്റെവിടെയോ നിന്ന് യുദ്ധം ചെയ്യുകയായിരുന്നു. ഭീമന്റെ വാക്കുകൾ കേട്ട ദ്രോണർ കാര്യം ശരിയാണോ എന്ന് ധർമ്മപുത്രരോട് ചോദിച്ചു. എന്നാൽ ഈ സമയത്ത് ജീവരക്ഷയ്ക്ക് കള്ളം പറയുന്നതിൽ പാപമില്ല എന്നൊക്കെ പറഞ്ഞ് കൃഷ്ണൻ യുധിഷ്ഠിരനെ പാകപ്പെടുത്തി വച്ചിരിക്കുകയായിരുന്നു. കൃഷ്ണന്റെയും ഭീമന്റെയും പ്രേരണയ്ക്ക് വശംവദനായി യുധിഷ്ഠിരൻ ധൈര്യം സംഭരിച്ചു പറഞ്ഞു, അശ്വത്ഥാമ ഹത കുഞ്ചര. അശ്വത്ഥാമ ഹത എന്ന് ഉറക്കെയും കുഞ്ചര അതായത് ആന എന്ന് പതുക്കെയുമാണ് പറഞ്ഞത്. അശ്വത്ഥാമ ഹത എന്ന് മാത്രമേ ദ്രോണർ കേട്ടുള്ളൂ. ഇതറിഞ്ഞ ദ്രോണർ തേർത്തട്ടിൽ തളർന്നിരുന്നു. ആയുധം താഴെ വെച്ചു. ഈ സമയത്താണ് ധൃഷ്ടദ്യുമ്നൻ വാളുകൊണ്ട് ദ്രോണരുടെ കണ്ഠം ഛേദിച്ച് കൊലപ്പെടുത്തിയത്. ഇതറിഞ്ഞ ദ്രൗണി ക്രോധത്തോടെ ശപഥം ചെയ്തു, ധൃഷ്ടദ്യുമ്നനെ ഞാൻ കൊല്ലും, പാഞ്ചാലരെ എല്ലാം ഞാൻ സർവശക്തിയും ഉപയോഗിച്ച് കൊല്ലും. ഇത് സത്യം. ഭാരതയുദ്ധം കഴിഞ്ഞു. ദുര്യോധനപക്ഷത്തുള്ള 3 പേരൊഴികെ എല്ലാവരും മരണപ്പെട്ടു. അശ്വത്ഥാമാവും കൃപനും കൃതവർമാവുമായിരുന്നു ആ 3 പേർ. പാഞ്ചാലരോടും പാണ്ഡവരോടുമുള്ള പക അശ്വത്ഥാമാവിൻ്റെ ഹൃദയത്തിൽ പതഞ്ഞു പൊങ്ങി. ശത്രുക്കളെയൊക്കെ ഉറക്കത്തിൽ കൊന്ന് താൻ വിശ്രമിക്കുകയും അല്ലൽ വിട്ടുറങ്ങുകയും ചെയ്യുമെന്ന് ദ്രൗണി കണക്കുകൂട്ടി. ഭീമന്റെ ഗദ കൊണ്ടുള്ള അടിയിൽ തുട തകർന്നു കിടക്കുന്ന ദുര്യോധനന്റെ വിലാപം തൻ്റെ കർണങ്ങളിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന് ദ്രൗണി പറഞ്ഞു. കൃപനും കൃതവർമാവും നന്മയുടെ വഴികൾ പറഞ്ഞ് ദ്രൗണിയെ പിന്തിരിപ്പിക്കാൻ നോക്കിയെങ്കിലും ഫലമുണ്ടായില്ല. ഉറങ്ങുന്നവരെ കൊല്ലുന്നത് ഒരിക്കലും ധർമ്മമല്ല എന്നവർ പറഞ്ഞു. ദ്രൗണി പറഞ്ഞു, ധർമ്മത്തിൻ്റെ അവതാരമൂർത്തി എന്ന് ഉദ്ഘോഷിക്കുന്ന ധർമ്മപുത്രൻ നോക്കി നിൽക്കുകയല്ലേ അധർമ്മമായി ദുര്യോധനനെ തുടക്കടിച്ചു വീഴ്ത്തിയത്? ആ രാജാവിൻ്റെ വിലാപം എൻ്റെ ഹൃദയത്തെ പിളർക്കുന്നു എന്നും പറഞ്ഞു. ഗദായുദ്ധത്തിൽ അരയ്ക്ക് താഴേക്ക് പ്രഹരിക്കാൻ പാടില്ല എന്നാണല്ലോ നിയമം. ദ്രൗണിയെ പിന്തിരിപ്പിക്കാൻ സാധ്യമല്ലെന്ന് അവർക്ക് മനസ്സിലായി.
ദ്രോണപുത്രൻ ആലിൻ ചുവട്ടിൽ നിന്ന് എഴുന്നേറ്റ് തേരിൽ അശ്വങ്ങളെ പൂട്ടിയ ശേഷം തേരിലേക്ക് ചാടിക്കയറി. കൃപനും കൃതവർമാവിനും ദ്രോണിയുടെ നിർബന്ധത്തിന് വഴങ്ങി ഒപ്പം പോകേണ്ടി വന്നു. പാഞ്ചാലർ ഉറങ്ങിക്കിടക്കുന്ന ശിബിരത്തിന് മുന്നിൽ തേർ നിർത്തി. മൂന്ന് പേരും അതിൽ നിന്നിറങ്ങി. ശിബിരത്തിന് മുന്നിൽ വാതിൽക്കൽ ഒരു മഹാഭൂതം നിൽക്കുന്നതാണ് അവർ കണ്ടത്. ഭൂതത്തിൻ്റെ വായിൽ നിന്നും മൂക്കിൽ നിന്നും കാതിൽ നിന്നും കണ്ണുകളിൽ നിന്നും അഗ്നി പുറപ്പെടുന്നു. അഗ്നിസ്ഫുലിംഗങ്ങളുടെ തേജോരശ്മിയിൽ നിന്ന് ശംഖചക്ര ഗദാധരന്മാരായ നിരവധി വിഷ്ണുരൂപങ്ങൾ പൊന്തി വന്നു. ദ്രൗണി തൻ്റെ ദിവ്യാസ്ത്രങ്ങളെല്ലാം ഭൂതത്തിന് നേരെ വർഷിച്ചു. പക്ഷേ അസ്ത്രങ്ങളെല്ലാം ഭൂതം വിഴുങ്ങുകയാണുണ്ടായത്. സർവ്വ ആയുധങ്ങളും നഷ്ടപ്പെട്ട് ചുറ്റും നോക്കിയപ്പോൾ വിഷ്ണുരൂപങ്ങൾ നിറഞ്ഞു നിൽക്കുന്നത് കണ്ടു. ദൈവാനുകൂലമില്ലാതെ എന്തിനൊരുങ്ങിയാലും അത് സാധിക്കാൻ പോകുന്നില്ലെന്ന് ദ്രൗണിക്ക് മനസ്സിലായി. ദ്രൗണി അത്യന്തം ഭക്തിയോടെ ശ്രീ രുദ്രദേവനെ സ്തുതിച്ച് ശരണം പ്രാപിച്ചു. സ്വയം അഗ്നികുണ്ഡത്തിൽ ദഹിക്കാൻ തുടങ്ങി. അപ്പോൾ ഭഗവാൻ ശ്രീ പരമേശ്വരൻ പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹം മന്ദസ്മിതത്തോടെ പറഞ്ഞു, എന്നെ ആരാധിച്ചവരിൽ ഏറ്റവും ശ്രേഷ്ഠനാണ് കൃഷ്ണൻ. അവനേക്കാൾ ഇഷ്ടനായി മറ്റൊരാളും എനിക്കില്ല. അവനെ പ്രീതിപ്പെടുത്തുവാൻ ഞാൻ പാഞ്ചാലരെ ഇതുവരെ കാത്തു. പല മായകളും സൃഷ്ടിച്ചു. ഇനിയും അവർക്ക് ജീവിതമില്ല. അത് അവസാനിച്ചു. ഇനിയും നിന്റെ ആഗ്രഹം നിറവേറട്ടെ. ഞാൻ തന്നെ നിന്നിൽ പ്രവേശിച്ച് എല്ലാം ചെയ്യുന്നുണ്ട്. ഇത്രയും പറഞ്ഞിട്ട് ഭഗവാൻ ഒരു വാൾ അശ്വത്ഥാമാവിന് കൊടുക്കുകയും സൂക്ഷ്മരൂപേണ ദ്രൗണിയിൽ പ്രവേശിക്കുകയും ചെയ്തു. ദ്രൗണി നോക്കിയപ്പോൾ അതുവരെ ശിബിരത്തിൻ്റെ വാതിൽക്കൽ കണ്ടിരുന്ന ആ ഭൂതത്തെ കാണുന്നില്ല. ഭൂതങ്ങളെല്ലാം അദൃശ്യരൂപികളായി അശ്വത്ഥാമാവിനെ അനുഗമിക്കാൻ തയ്യാറായി. അശ്വത്ഥാമാവ് കൃപനെയും കൃതവർമാവിനെയും വിളിച്ച് ശിബിരത്തിൻ്റെ വാതിൽക്കൽ നിർത്തി. ഈ വഴി ജീവനോടെ ആരും ഓടിപ്പോകാൻ അനുവദിക്കരുതെന്നും പറഞ്ഞ് വാളുമായി ശിബിരത്തിനുള്ളിലേക്ക് കടന്നു. മഹായുദ്ധം കഴിഞ്ഞ് കിടന്നുറങ്ങുന്ന ധൃഷ്ടദ്യുമ്നനെ കാലുകൊണ്ട് തട്ടി ഉണർത്തി. ശരീരത്തിൽ കയറി നിന്ന് ചവിട്ടി എഴുന്നേൽക്കാൻ ശ്രമിച്ചപ്പോൾ മുടിയിൽ കുത്തിപ്പിടിച്ച് ശ്വാസനാളത്തിൽ കാലുകൊണ്ട് അമർത്തി പാഞ്ചാലനെ കൊന്നു. അങ്ങനെ പിതാവിനെ കൊന്നവനോട് ദ്രൗണി പ്രതികാരം ചെയ്തു. ശിബിരത്തിനുള്ളിൽ കിടന്നുറങ്ങിയിരുന്ന എല്ലാവരെയും ദ്രൗണി തൻ്റെ വാളിനിരയാക്കി. ഓടിപ്പോകാൻ ശ്രമിച്ചവരെ കൃപനും കൃതവർമാവും ജീവനോടെ വിട്ടില്ല. പാണ്ഡവർ അഞ്ചുപേരും കൃഷ്ണനും സാത്യകിയും ശിബിരത്തിന് പുറത്തുള്ള മരച്ചുവട്ടിൽ ആയിരുന്നതിനാൽ അവർ കൊല്ലപ്പെട്ടില്ല. എല്ലാം കഴിഞ്ഞ് അശ്വത്ഥാമാവ് ഒരു രക്തരക്ഷസിനെ പോലെ ബീഭത്സരൂപിയായി തീർന്നു. സന്തോഷം കൊണ്ട് ആർത്തു വിളിച്ചു.
അനന്തരം മൂവരും കൂടി ദുര്യോധനൻ കിടക്കുന്നിടത്തേക്ക് പോയി. അദ്ദേഹം മരിച്ചിട്ടുണ്ടായിരുന്നില്ല. എങ്കിലും തുട തകർന്ന് രക്തം ഒലിപ്പിച്ചുകൊണ്ട് ആസന്ന മൃത്യുവായി കഴിഞ്ഞിരുന്നു. അർദ്ധബോധാവസ്ഥയിൽ നിലത്ത് ചോര കക്കി കിടക്കുകയാണ്. തല്ലിക്കീറിയ തുടയിൽ നിന്നും രക്തം ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അവൻ്റെ ചുറ്റും ഭീഷണാകാരന്മാരായ ചെന്നായ്ക്കൾ വന്നുകൂടിയിരുന്നു. തിന്നുവാനെടുക്കുന്ന ചെന്നായ്ക്കളെ പണിപ്പെട്ട് അകറ്റി. വേദന കൊണ്ട് പുളഞ്ഞ് നിലത്ത് കിടന്നുരുളുന്ന ദുര്യോധനന്റെ അടുത്ത് അശ്വത്ഥാമാവും കൂട്ടുകാരും എത്തി. ദുര്യോധനന്റെ കിടപ്പ് കണ്ട് താങ്ങുവാൻ വയ്യാത്ത ദുഃഖത്താൽ അവർ തേങ്ങിക്കരഞ്ഞു. ദ്രൗണി പറഞ്ഞു, ദുര്യോധന, ഭവാന് ഇഷ്ടമായ വാക്കുകൾ കേട്ടാലും ഞാൻ ധൃഷ്ടദ്യുമ്നനെയും അവൻ്റെ മക്കളെയും ദ്രൗപദിയുടെ പുത്രന്മാരെയും എല്ലാം വധിച്ചു. പാർത്ഥന്മാർ ഹതപുത്രന്മാരായി. പാഞ്ചാലരെ മുഴുവൻ ഞാൻ കൊന്നു. പാണ്ഡവരിൽ 7 പേരും, അതായത് പാണ്ഡവന്മാർ 5 പേരും കൃഷ്ണനും സാത്യകിയും മാത്രം ജീവിക്കുന്നു. അർദ്ധബോധാവസ്ഥയിലായിരുന്ന ദുര്യോധനൻ ദ്രൗണിയുടെ വാക്കുകൾ അവൻ്റെ ബോധം തെളിയിച്ചു. ഭീഷ്മർക്കും കർണനും നിന്റെ അച്ഛനായ ദ്രോണർക്കും ചെയ്യാൻ കഴിയാത്ത കാര്യമാണ് നീ ചെയ്തത്. ഇപ്പോൾ ഞാൻ ഇന്ദ്രതുല്യനായി. നിനക്ക് സ്വസ്തി. ഇനിയും നമുക്ക് വിണ്ണിൽ വെച്ച് കാണാം. ഇത്രയും പറഞ്ഞ ശേഷം ദുര്യോധനന്റെ ആത്മാവ് പുണ്യലോകത്തേക്ക് പോയി. പാണ്ഡവ പാഞ്ചാല ശിബിരങ്ങളിൽ അശ്വത്ഥാമാവും കൂട്ടുകാരും നടത്തിയ നരവേട്ടയിൽ നിന്ന് ധൃഷ്ടദ്യുമ്നന്റെ തേരാളി എങ്ങനെയോ രക്ഷപ്പെട്ടു. രാത്രി മുഴുവൻ ഭയത്തോടെ കാട്ടിൽ ഒളിച്ചിരുന്നു. പ്രഭാതത്തിൽ അവൻ യുധിഷ്ഠിരന്റെ അടുത്തെത്തി വിവരങ്ങൾ ധരിപ്പിച്ചു. ഈ അമംഗള വാർത്ത കേട്ട യുധിഷ്ഠിരൻ ബോധം കെട്ടു. ബോധം വീണ്ടു കിട്ടിയപ്പോൾ പലതും പറഞ്ഞ് വിലപിക്കാൻ തുടങ്ങി. വളരെ പ്രയാസപ്പെട്ട് യുദ്ധം ജയിച്ചിട്ട് എന്ത് കാര്യം? ഇപ്പോൾ ജയിച്ചവനും തോറ്റവനും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? ഒരുപക്ഷേ തോറ്റവർക്കാണ് വിജയത്തിൻ്റെ അനുഭവം എന്ന് പറഞ്ഞാലും തെറ്റില്ല. സ്വാധിയായ ദ്രൗപദിയെ ഓർത്താണ് എൻ്റെ ദുഃഖം. അച്ഛനും സഹോദരനും മക്കളും ബന്ധുക്കളുമൊക്കെ മരിച്ചെന്നറിയുമ്പോൾ അവൾ എന്തു ചെയ്യും? ഈ ദുഃഖത്തെ അവൾ എങ്ങനെ പൊറുക്കും? അദ്ദേഹം നകുലനെ വിളിച്ച് ദ്രൗപദിയുടെ അടുത്തേക്ക് അയച്ചിട്ട് മറ്റുള്ളവരോടുകൂടി ശിബിരത്തിലേക്ക് തിരിച്ചു. ശിബിരത്തിലെത്തിയ യുധിഷ്ഠിരാദികൾ മർമ്മഭേദകമായ കാഴ്ചയാണ് അവിടെ കണ്ടത്. സുഹൃത്തുക്കളും പുത്രന്മാരും രക്താർദ്രമായി മെയ്യറ്റ് തലയറ്റ് ചത്തു ചിതറിക്കിടക്കുന്നു. ഈ മഹാദാരുണമായ കിടപ്പ് കണ്ട് ധാർമ്മികാഗ്രേസരനായ ധർമ്മപുത്രർ പൊട്ടിക്കരഞ്ഞു. ഭീമാദികൾക്കും സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. ഈ അവസരത്തിൽ നകുലനോടൊപ്പം പാഞ്ചാലി അവിടെ എത്തി. തൻ്റെ പുത്രന്മാരുടെ ജഡം കണ്ടതോടെ അവൾ ബോധരഹിതയായി. ഭീമൻ താങ്ങിയതിനാൽ നിലത്ത് വീണില്ല. അവൻ അവളുടെ മുഖത്ത് വെള്ളം തളിച്ച് അവളെ പരിചരിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഉണർന്നു. ദ്രൗപദി കണ്ണുമിഴിച്ചു കേണു, രാജാവേ, അങ്ങ് യുദ്ധം ജയിച്ചു.
അങ്ങേക്കിനിയും ഇഷ്ടം പോലെ രാജ്യം അനുഭവിക്കാം. എന്നാൽ എൻ്റെ പുത്രശോകം എന്നാണ് തീരുക? ഈ ദുഃഖം എന്നെ കത്തിയെരിക്കുന്നു. ഉറങ്ങിക്കിടക്കുന്ന ഉണ്ണികളെ കൊന്ന ദ്രോണപുത്രനെ നിങ്ങൾ കൊന്നില്ലെങ്കിൽ ഞാൻ പ്രായോപവേശം ചെയ്ത് എൻ്റെ ജീവിതം അവസാനിപ്പിക്കും. ഇത് കേട്ട ധർമ്മപുത്രർ പലതും പറഞ്ഞ് പാഞ്ചാലിയെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. ദ്രൗണിയെ പിടികൂടി ജയിച്ചാൽ തന്നെ അതെങ്ങനെ പാഞ്ചാലിയെ അറിയിക്കും എന്ന സംശയം അദ്ദേഹം പ്രകടിപ്പിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, ദ്രൗണിയുടെ ശിരസിൽ ജന്മനാ തന്നെ ഒരു രത്നമുണ്ട്. അതെടുത്തുകൊണ്ടുവന്ന് അങ്ങയുടെ തലയിൽ ചൂടണം. എങ്കിൽ ഞാൻ സമാധാനിച്ചു കൊള്ളാം. ഇത് കേട്ടിട്ടും യുധിഷ്ഠിരൻ മൂകനായി നിൽക്കുന്നത് കണ്ടപ്പോൾ പാഞ്ചാലി ഭീമനോടായി പറഞ്ഞു, വിക്രമത്തിൽ നിനക്ക് ഇടയായി ഒരുത്തനുമില്ല. പാണ്ഡവന്മാരുടെ വിഷമഘട്ടത്തിലൊക്കെ നീയാണ് അവരെ രക്ഷിച്ചത്. നീ ദ്രോണപുത്രനെ വധിച്ച് എന്നെ സമാധാനിപ്പിക്കുക. ദ്രൗപദിയുടെ അല്ലലും ആവലാതിയും സഹിക്കാൻ ഭീമന് കഴിഞ്ഞില്ല. ഭീമൻ ആയുധങ്ങളുമായി തേരിൽ കയറി നകുലനെ തേരാളിയാക്കി അശ്വത്ഥാമാവ് പോയ തേരിൻ്റെ പാട് നോക്കി നകുലൻ തേരോടിച്ചു. ദ്രൗണിയെ തേടി പുറപ്പെട്ടു. ഈ സമയമെല്ലാം കൃഷ്ണൻ പാണ്ഡവരോടൊപ്പം ഉണ്ടായിരുന്നെങ്കിലും അദ്ദേഹം എല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് മൗനിയായി നിന്നതേയുള്ളൂ. എന്നാൽ ഭീമൻ ഒറ്റയ്ക്ക് പോയപ്പോൾ അശ്വത്ഥാമാവിനോട് ഏറ്റുമുട്ടാൻ പോകുന്നത് അപകടം നിറഞ്ഞ പോക്കാണെന്ന് കൃഷ്ണൻ അറിയാമായിരുന്നു. കൃഷ്ണൻ യുധിഷ്ഠിരനോട് പറഞ്ഞു, ഭീമനെ ഒറ്റയ്ക്ക് ദ്രൗണിയുടെ അടുത്തേക്ക് വിട്ടത് ശരിയായില്ല. അവൻ്റെ കയ്യിൽ ഭൂമി മുഴുവൻ എരിച്ചു കളയാൻ ശേഷിയുള്ള ബ്രഹ്മശിരസ് എന്ന അസ്ത്രമുണ്ട്. ഈ അസ്ത്രം ദ്രോണർ അർജുനനാണ് നൽകിയത്. എന്നാൽ ഈ അസ്ത്രം തനിക്കും വേണമെന്ന് അശ്വത്ഥാമാവ് അച്ഛനെ നിർബന്ധിച്ചു. തൻ്റെ പുത്രൻ സന്മാർഗത്തിൽ ഉറച്ചു നിൽക്കുന്നവനല്ലെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അതിനാൽ ഈ അസ്ത്രം അശ്വത്ഥാമാവിന് നൽകാൻ ദ്രോണർ ഇഷ്ടപ്പെട്ടില്ല. പിന്നീട് മകൻ്റെ നിർബന്ധം സഹിക്കാൻ കഴിയാതെ വന്നപ്പോൾ മനസ്സില്ലാ മനസ്സോടെയാണ് അത് പുത്രന് നൽകിയത്. ഇതൊരിക്കലും മനുഷ്യരിൽ പ്രയോഗിക്കരുതെന്ന് അദ്ദേഹം മകന് താക്കീതും നൽകി. ഒരിക്കൽ അശ്വത്ഥാമാവ് ദ്വാരകയിലെത്തുകയും ചക്രായുധം തനിക്ക് തരണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്ത കാര്യവും കൃഷ്ണൻ പറഞ്ഞു. ദ്രൗണിയുടെ കയ്യിലുള്ള ബ്രഹ്മശിരസ് എന്ന അസ്ത്രം ഞാൻ വാങ്ങിയിട്ട് എൻ്റെ ചക്രായുധം അവന് നൽകണമെന്ന് ആവശ്യപ്പെട്ടു. നിനക്ക് ആരോട് പോരാടാനാണ് ചക്രായുധം എന്ന് ചോദിച്ചപ്പോൾ നിന്നെ സേവിച്ച് നിന്നോട് പോരാടുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്നവൻ പറഞ്ഞു. അങ്ങനെ അജയ്യനാവണമെന്നും ദ്രൗണി പറഞ്ഞു. തൻ്റെ കയ്യിലുള്ള വില്ല്, വേല്, ഗദ, ചക്രം ഇവയിൽ ഏത് വേണമെങ്കിലും എടുത്തുകൊള്ളുവാനും പകരം അവൻ്റെ അസ്ത്രം എനിക്ക് തരേണ്ടതില്ലെന്നും കൃഷ്ണൻ പറഞ്ഞു. ദ്രൗണി സന്തോഷത്തോടെ ചക്രം പൊക്കിയെടുക്കാൻ ശ്രമിച്ചു. എന്നാൽ അതിരുന്ന ഇരിപ്പിൽ നിന്ന് ഒന്നിളക്കാൻ പോലും അവന് കഴിഞ്ഞില്ല. നിന്റെ ദേവദാനവ പൂജിതമായ ഈ ചക്രം വാങ്ങി അജയ്യനാകണമെന്നായിരുന്നു എൻ്റെ മോഹം. നീ എടുക്കുന്ന ഈ ചക്രമെടുക്കാൻ ലോകത്തിൽ മറ്റാർക്കും സാധ്യമല്ല. ഞാൻ പോകുന്നുവെന്ന് ദ്രൗണി പറഞ്ഞു. രണ്ട് അശ്വങ്ങളും ധനവും പല രത്നങ്ങളും വാങ്ങിക്കൊണ്ട് അവൻ തന്നോട് യാത്ര പറഞ്ഞു പോയി എന്നും കൃഷ്ണൻ പറഞ്ഞു. കോപിയും ദുഷ്ടനും ചപലനുമായ ദ്രൗണി ബ്രഹ്മശിരസ് എന്ന അസ്ത്രം പ്രയോഗിക്കാൻ മടി കാണിക്കുകയില്ല. ക്രൂരനായ അവനിൽ നിന്നും ഭീമനെ രക്ഷിക്കണം എന്ന് പറഞ്ഞ് ഭഗവാൻ ഉടൻ തന്നെ തേരുകൂട്ടി അതിൽ ചാടിക്കയറി. അർജുനനും കൂടെ കയറി. അവർ വായുവേഗത്തിൽ ഭീമസേനനെ പിന്തുടർന്നു അവൻ്റെ അടുത്തെത്തി. എല്ലാവരും കൂടി അശ്വത്ഥാമാവിനെ തിരഞ്ഞു. അവസാനം ഗംഗാതീരത്ത് വെച്ച് ദ്രൗണിയെ കണ്ടുമുട്ടി. കൃഷ്ണനെയും പാർത്ഥനെയും കണ്ട ദ്രൗണി പരിഭ്രാന്തനായി. അവരോട് നേരിട്ടെതിർത്താൽ താൻ കൊല ചെയ്യപ്പെടുമെന്ന് മനസ്സിലാക്കിയ അയാൾ നദിക്കരയിൽ പടർന്നു നിന്നിരുന്ന മുഞ്ഞപ്പുല്ലിൽ നിന്നും ഒരെണ്ണം മുറിച്ചെടുത്ത് ബ്രഹ്മശിരസ് എന്ന അസ്ത്രവിദ്യയെ അഭിമന്ത്രിച്ച് പാണ്ഡവന്മാരൊക്കെ നശിക്കട്ടെ എന്ന് സങ്കല്പിച്ച് അയച്ചു. അത് ഭയങ്കര അഗ്നിജ്വാലയായി കത്തിജ്വലിച്ച് ദിക്കുകളൊക്കെ വ്യാപിച്ചുകൊണ്ട് പാണ്ഡവർക്ക് അഭിമുഖമായി നീങ്ങി. ദ്രൗണി അയച്ച അസ്ത്രത്തെ തടുക്കാൻ അതേ അസ്ത്രത്തിന് മാത്രമേ കഴിയൂ. അതിനാൽ കൃഷ്ണൻ ആവശ്യപ്പെട്ടതനുസരിച്ച് അർജുനൻ ബ്രഹ്മശിരസ് എന്ന അസ്ത്രത്തെ തന്നെ പ്രത്യസ്ത്രമായി അയച്ചു. ഇത് മറ്റൊരഗ്നിയായി ജ്വലിച്ച് കൂട്ടിമുട്ടാൻ തുടങ്ങുമ്പോഴേക്കും രണ്ട് മഹാഅഗ്നികളുടെയും മധ്യത്തിൽ നാരദ മഹർഷിയും വേദവ്യാസനും നിൽക്കുന്നത് കണ്ടു. അവർ പറഞ്ഞു, നാനാവിധ അസ്ത്രജ്ഞാനമുള്ളവർ ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. അവരാരും തന്നെ ഈ അസ്ത്രം മനുഷ്യരിൽ പ്രയോഗിച്ചിട്ടില്ല. ആപൽക്കരമായ സാഹസത്തിന് നിങ്ങൾ എന്തിനൊരുങ്ങി? പാർത്ഥൻ പറഞ്ഞു, അസ്ത്രം അസ്ത്രത്താൽ ശമിക്കട്ടെ എന്ന് കരുതിയാണ് ഞാൻ അയച്ചത്. അർജുനൻ അസ്ത്രം പിൻവലിക്കാൻ തയ്യാറായി. അസ്ത്രം സംഹരിച്ചു. സത്യവാനും ശൂരനുമായ ധനഞ്ജയൻ ബ്രഹ്മചാരിയും ഗുരുസേവിയും ആയതുകൊണ്ട് അസ്ത്രം സംഹരിക്കാൻ അവന് കഴിഞ്ഞു. ബ്രഹ്മചര്യം പാലിക്കാത്തവൻ അത് പിൻവലിച്ചാൽ ആ മഹാസ്ത്രം അയച്ചവൻ്റെ ശിരസറുക്കും. ദ്രൗണി അസ്ത്രം സംഹരിക്കാൻ അശക്തനായിരുന്നു. അയാൾ പറഞ്ഞു, ഇത് നിഷ്ഫലമാവുകയില്ല. അതുകൊണ്ട് ഇതിനെ ഞാൻ അഭിമന്യുവിൻ്റെ പത്നിയായ ഉത്തരയുടെ ഗർഭത്തിലേക്ക് തിരിച്ചുവിടാം. വ്യാസൻ പറഞ്ഞു, ശരി, അങ്ങനെയാവട്ടെ. എന്നാൽ അങ്ങയുടെ ശിരസിലുള്ള രത്നത്തെ പാണ്ഡവർക്ക് കൊടുക്കുക. എന്നാൽ പ്രാണനെ രക്ഷിക്കാം. തൻ്റെ പ്രാണൻ ഇപ്പോൾ പാണ്ഡവരുടെ കയ്യിലാണല്ലോ എന്ന് ദ്രൗണി ചിന്തിച്ചു. അവരോടെതിർത്താൽ ജീവനും കൊണ്ട് പോകില്ല. അതിനാൽ ശിരോരത്നം ഉപേക്ഷിച്ചാലും ജീവനെ രക്ഷിക്കാൻ ദ്രൗണി തീരുമാനിച്ചു. അവൻ പറഞ്ഞു, പാണ്ഡവരുടെയും കൗരവരുടെയും സമ്പത്ത് മുഴുവൻ ചേർന്നാലും എൻ്റെ രത്നത്തിന് തുല്യമാവില്ല എന്ന്. അത്രത്തോളം മഹാത്മ്യം അതിനുണ്ട്.
അത് എൻ്റെ കയ്യിൽ ഉള്ളിടത്തോളം എനിക്കൊരാപത്തും ഉണ്ടാവുകയില്ല. എങ്കിലും ഞാൻ അങ്ങയെ അനുസരിക്കുന്നു. എൻ്റെ ആത്മാവോടൊപ്പം രത്നവും അങ്ങയെ ഏൽപ്പിക്കുന്നു. എന്നാൽ ഞാൻ തൊടുത്ത അസ്ത്രം ഉത്തരയുടെ ഗർഭത്തിൽ ചെന്നു വീഴും. ദുഷ്ടബുദ്ധിയായ ദ്രൗണിക്ക് അപ്പോഴും പാണ്ഡവകുലത്തിൻ്റെ അവസാന കണ്ണിയെ കൂടി നശിപ്പിക്കണം എന്നുള്ള വ്യഗ്രതയായിരുന്നു. ദ്രൗണി അമൂല്യമായ തൻ്റെ ശിരോരത്നം വ്യാസഭഗവാനെ ഏൽപ്പിച്ചു. അദ്ദേഹം അത് യുധിഷ്ഠിരൻ്റെ കയ്യിൽ കൊടുത്തു. ഇതെല്ലാം കേട്ടുകൊണ്ട് നിന്ന കൃഷ്ണൻ പറഞ്ഞു, നീചനായ ദ്രൗണി ഉത്തരയുടെ വയറ്റിലേക്ക് തിരിച്ചുവിട്ട അസ്ത്ര തേജസ് കൊണ്ട് അവളുടെ ഉദരത്തിൽ കിടക്കുന്ന കുട്ടി മരിച്ച് പാണ്ഡവർക്ക് വംശനാശം വരുമെന്ന് നീ വ്യാമോഹിക്കേണ്ട. നിന്റെ അസ്ത്ര തേജസ് കൊണ്ട് മരിച്ചാലും ആ കുഞ്ഞിനെ ജീവിപ്പിക്കാനുള്ള കഴിവ് എനിക്കുണ്ട്. പരീക്ഷിത്ത് എന്ന പേരിൽ യുധിഷ്ഠിരന് ശേഷം ദീർഘകാലം അവൻ രാജ്യം ഭരിക്കും. എന്നാൽ നിന്റെ കാര്യം വളരെ കഷ്ടമാണ്. ദുഷ്ടനായ അശ്വത്ഥാമാവേ, നീ അമരനായി തീരട്ടെ എന്ന് ഞാൻ ശപിക്കുന്നു. മൃത്യുവിനെ നിന്നിൽ നിന്നും ഞാൻ ആവാഹിക്കുന്നു. നിനക്കൊരിക്കലും മരണമുണ്ടാവുകയില്ല. നീചനും നിസ്വനും രോഗിയും ആർത്തനുമായി പൃഥ്വിന്റെ മുക്കിലും മൂലയിലും അലഞ്ഞുകൊണ്ടിരിക്കും. നിന്റെ ശരീരത്തിലെ ഓരോ ഭാഗങ്ങളും ദ്രവിച്ചുകൊണ്ടിരിക്കും. നീ മരണത്തെ ആഗ്രഹിക്കും. എന്നാൽ കാലചക്രം തിരിയുന്നിടത്തോളം നിനക്ക് മരണം ഉണ്ടാവുകയില്ല. നീ ചെയ്ത പാപത്തിൻ്റെ ഫലമാണിത്. അശ്വത്ഥാമാവ് നമ്രശിരസ്കനായി ഒന്നും മിണ്ടാതെ കാട്ടിനുള്ളിലേക്ക് കയറിപ്പോയി. ശിരോരത്നം കണ്ട പാഞ്ചാലി സന്തോഷിച്ചു. യുധിഷ്ഠിരൻ അത് തലയിൽ ചൂടിയപ്പോൾ ദ്രൗപദിക്ക് കൂടുതൽ സന്തോഷമായി. അത്യുജ്വലമായി മിന്നിത്തിളങ്ങുന്ന ശിരോരത്നം കണ്ട് രാജശ്രേഷ്ഠൻ ശരത്കാല ചന്ദ്രനെ പോലെ ശോഭിച്ചു. അശ്വത്ഥാമാവ് ഇപ്പോഴും ഗംഗാതടത്തിലുണ്ടെന്നാണ് വിശ്വാസം. നമസ്കാരം.